നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഉക്രൈൻ യുദ്ധത്തിൽ Germany ഒരു കൗണ്ടർ പാർട്ട്ണർ ആകില്ലെന്ന് ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസ് വാഗ്ദാനം ചെയ്തു. 2 വർഷത്തിലധികമായി നടന്നുവരുന്ന യുദ്ധത്തിൽ രാജ്യം നേരിട്ട് ഇടപെടില്ലെന്ന് ചാൻസലർ ഷോൾസ് വ്യക്തമാക്കുകയായിരുന്നു. Germany യുടെ 2025 ആഭ്യന്തര ബജറ്റ് പദ്ധതികളെക്കുറിച്ചും സംസാരിച്ചപ്പോഴാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. ഉക്രൈനിലെ ഏറ്റവും വലിയ ആയുധ വിതരണക്കാരിൽ ഒരാളാണ് Germany. എന്നാൽ സൈനിക ഉദ്യോഗസ്ഥരെ അയക്കാനുള്ള ആശയത്തിൽ ഷോൾസ് ഇപ്പോഴും വിസമ്മതിക്കുകയാണ്. Germany യിലെ ജോലിക്കാർക്ക് 2035 ആകുമ്പോഴേക്കും വരുമാനത്തിന്റെ 48.6% സാമൂഹിക സുരക്ഷയ്ക്കായി നൽകണമെന്ന നിയമം വന്നേക്കും. അടുത്ത 10 വർഷത്തിനുള്ളിൽ Germany യിലെ ജീവനക്കാർ സാമൂഹിക സുരക്ഷാ സേവനങ്ങൾക്കായി പണം കൂടുതലായി നൽകണമെന്നാണ് പഠനം പറയുന്നത്. 35ഓടെ പ്രതിമാസ വേതനത്തിന്റെ 48.6% സാമൂഹിക സുരക്ഷയിലേക്ക് നൽകേണ്ടി വരും. Germany യിലെ തൊഴിലാളികൾ സാമൂഹിക സുരക്ഷാ സംവിധാനത്തിന്, അതായത് സോഷ്യൽ ഫെർസിഷറും സിസ്റ്റം നൽകുന്ന പതിവ് സംഭാവനകൾ സംസ്ഥാന സബ്സിഡികൾ വഴി മെച്ചപ്പെട്ട ഫണ്ട് ലഭിക്കുന്നില്ലെങ്കിൽ നൽകേണ്ടി വരുമെന്നാണ് വെളിപ്പെടുത്തൽ. സംഭാവന നിരക്കുകളെ സ്വാധീനിക്കുന്ന നിർണയ ഘടകങ്ങളുടെ ശരാശരി മൂല്യങ്ങൾ നോക്കുമ്പോൾ ജനനം, ആയുർദൈർഘ്യം, കുടിയേറ്റം, ശമ്പള വികസനം തുടങ്ങിയവയാണ് ഉൾപ്പെടുന്നത്. പഠനമനുസരിച്ച് 35ഓടെ തൊഴിലാളികൾ അവരുടെ പ്രതിമാസ വരുമാനത്തിന്റെ 17.7% നിന്ന് ആരോഗ്യ ഇൻഷുറൻസ് അടയ്ക്കേണ്ടി വരും. അതേസമയം 21.8% പെൻഷനും 3.5% ദീർഘകാല പരിചരണ ഇൻഷുറൻസിനും നൽകേണ്ടി വരും. എന്നാൽ ഈ നിരക്കുകൾ ആരോഗ്യ ഇൻഷുറൻസിനായി 20.6% പെൻഷൻ സംഭാവനകൾക്ക് 22.7% തൊഴിലാളികളുടെ നികുതിക്ക് മുമ്പുള്ള പ്രതിമാസ വരുമാനത്തിന്റെ 4.7% ഉയരും. അതുകൊണ്ട് തന്നെ 45.8% ബ്രൂട്ടോ ഐൻകോമന്റെ സാമൂഹ്യ സുരക്ഷാ സംഭാവനകൾക്ക് നൽകേണ്ടതുണ്ട്. അതേസമയം Germany യിലെ ജീവനക്കാർ നിലവിൽ അവരുടെ ബ്രൂട്ടോ ഐൻകോമന്റെ 14.6% ആരോഗ്യ ഇൻഷുറൻസിനായി അടയ്ക്കുന്നുണ്ട്. ഈ സംഭാവനയുടെ 7.3% അവരുടെ തൊഴിൽ ഉടമയാണ് നൽകുന്നത്. നിയമാനുസൃത പെൻഷൻ വിഹിതം നിലവിൽ 18.7%. ദീർഘകാല പരിചരണ ഇൻഷുറൻസിനായി ഇൻഷുറൻസ് ചെയ്ത വ്യക്തിയുടെ പ്രായത്തെയും അവർക്ക് കുട്ടികളുണ്ടെങ്കിൽ സംഭാവനകൾ 2.4% 3.4% ഇടയിലാണ് നിൽക്കുന്നത്. എന്നാൽ തൊഴിൽ ഉടമകൾ ഇക്കാര്യത്തിൽ ആദ്യത്തെ 1.7% മാത്രമാണ് നൽകുന്നത്. സിറിയയിൽ യുദ്ധക്കുറ്റം ആരോപിച്ച് 8 പേരെയും Germany യും സ്വീഡനും അറസ്റ്റ് ചെയ്തു. സിറിയയിൽ മനുഷ്യത്വത്തിനെതിരായ കുറ്റകൃത്യങ്ങൾ നടത്തിയെന്ന് സംശയിക്കുന്ന 8 പേരെയാണ് അറസ്റ്റ് ചെയ്തത്. 4 രാജ്യരഹിതരായ സിറിയൻ പാലസ്തീൻകാരും ഒരു സിറിയൻ പൗരനും ആണ് ഈ 8 പേർ. അതേസമയം ജർമ്മൻ കോടതി രാജ്യത്ത് സിറിയക്കാരെ വിചാരണ ചെയ്യുന്ന ആദ്യ സംഭവമല്ല. 2022 പടിഞ്ഞാറൻ നഗരമായ കോബ്ലൻസിലെ ഒരു കോടതി മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾക്ക് ഒരു സിറിയൻ മുൻ കേണലിനെ ശിക്ഷിച്ചിരുന്നു.
ഫ്രാൻസിലെ സുപ്രധാന രണ്ടാംഘട്ട പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ പ്രചാരണ പര്യടനത്തിനിടെ ഫ്രഞ്ച് സർക്കാർ വക്താവ് ആക്രമണത്തിന് ഇരയായി. മാക്രോൺ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ടാണ് ഇവർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ബ്രിട്ടനിൽ വ്യാഴാഴ്ച നടന്ന തെരഞ്ഞെടുപ്പിൽ ഭരണകക്ഷിയായ കൺസർവേറ്റീവ് പാർട്ടി പരാജയത്തിന്റെ പടുകുഴിയിലെത്തി. പ്രവചനം പോലെ ഇന്ത്യൻ വംശജനായ ഋഷി സുനാക്കിന്റെ ടോറികൾ കൂപ്പുകുത്തുകയായിരുന്നു. ഇതോടെ കഴിഞ്ഞ 14 വർഷം നീണ്ട ഭരണം കൺസർവേറ്റീവുകളിൽ നിന്നും കൈവഴുതി. ലേബർ പാർട്ടി വൻ ഭൂരിപക്ഷത്തോടെ അധികാരത്തിലേക്ക് കയറുകയാണ്. 410 സീറ്റോടെ പ്രതിപക്ഷ നേതാവ് കീർ സ്റ്റാർമർ അടുത്ത പ്രധാനമന്ത്രിയാകും. എക്സിറ്റ് പോളിൽ കക്ഷിനില കൺസർവേറ്റീവുകൾ 131 സീറ്റുകൾ കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. ലിബറൽ ഡെമോക്രാറ്റുകൾക്ക് 61 സീറ്റും റിഫോം UKക്ക് 13 സീറ്റും സ്കോട്ടിഷ് നാഷണൽ പാർട്ടിക്ക് 10ഉം PCക്ക് 4ഉം ഗ്രീൻ പാർട്ടിക്ക് 2ഉം മറ്റുള്ളവർക്ക് 19 സീറ്റുകളുമാണ് ലഭിച്ചത്. ഹൗസ് ഓഫ് കോമൺസിലെ 650 സീറ്റുകളിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഇതിൽ 326 അംഗങ്ങൾ വിജയിച്ചാൽ ഭരിക്കാനുള്ള സഖ്യം, അതായത് മാന്ത്രിക സംഖ്യ ഉണ്ടാവും. എന്നാൽ ഈ ഫലം ലേബർ പാർട്ടിക്ക് 170 സീറ്റുകളുടെ വൻ ഭൂരിപക്ഷമാണ് ഇത്തവണ നൽകിയത്. ദേശീയ തലത്തിൽ വോട്ട് ഷെയർ സീറ്റ് നമ്പറുകൾക്ക് അടിസ്ഥാനപരമായി അപ്രധാനമാണ്. റൺ ഓഫുകൾക്കോ രണ്ടാം റൗണ്ടുകൾക്കോ ഇവിടെ പ്രസക്തിയില്ല. സാധാരണയായി സഖ്യങ്ങൾ ഒന്നും തന്നെ ഇല്ല. പ്രാദേശിക സമയം രാവിലെ 7 മണിക്ക് ആരംഭിച്ച വോട്ടിംഗ് രാത്രി 10 മണിക്കാണ് അവസാനിച്ചത്. അതേസമയം സാമ്പത്തികവും ജീവിത ചെലവുമാണ് തങ്ങളുടെ പ്രധാന ആശങ്കകളെന്ന് വോട്ടർമാർ വിലയിരുത്തി. US-ലെ പോലെ UK-യിലെ ഭൂരിപക്ഷം അല്ലെങ്കിൽ first past the post voting സമ്പ്രദായം വ്യാഴാഴ്ചത്തെ തിരഞ്ഞെടുപ്പ് 650 വ്യത്യസ്തം അല്ലാത്ത ബന്ധമില്ലാത്തതുമായ മിനി വോട്ടുകളാണ് നിർണയിച്ചത്. 1997-ലെ പൊതു തെരഞ്ഞെടുപ്പിലാണ് ലേബറിന്റെ എക്കാലത്തെയും വിജയം കണ്ടെത്തിയത്. അന്ന് ടോണി ബ്ലെയർ 418 അംഗങ്ങളെ വിജയിപ്പിച്ചാണ് അധികാരത്തിൽ എത്തിയത്. കൺസർവേറ്റീവ് ജയിച്ചാലും ലേബർ ജയിച്ചാലും UK-യിലെ മലയാളികൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം കുടിയേറ്റത്തിന്റെ കാര്യമാണ്. ഈ വിഷയത്തിൽ ഇരു പാർട്ടികളും കടുംപിടുത്തം തുടരുമെന്നാണ് സൂചന. ലേബർ മൃഗീയ ഭൂരിപക്ഷത്തോടെ ജയിക്കുമ്പോൾ കുടിയേറ്റ വിഷയം ഉയർത്തിയതിന് പിന്തുണ കിട്ടിയെന്ന് തന്നെയാണ് വിശേഷിപ്പിക്കുന്നത്. ചാൾസ് മൂന്നാമൻ രാജാവ് സർക്കാർ രൂപീകരിക്കാൻ ഉത്തരവിടും. 650 മണ്ഡലങ്ങളിലെ വോട്ടെണ്ണൽ വെള്ളിയാഴ്ച രാവിലെ വരെയാണ് നടക്കുക. ചാൾസ് മൂന്നാമൻ രാജാവ് പുതിയ പ്രധാനമന്ത്രിയെ സർക്കാർ രൂപീകരിക്കാൻ ഔദ്യോഗികമായി ചുമതലപ്പെടുത്തും. പ്രധാനമന്ത്രിയാകുന്ന സ്റ്റാർമർ ഭാര്യ വിക്ടോറിയയോടൊപ്പം വടക്കൻ ലണ്ടനിലാണ് താമസിക്കുന്നത്. സ്റ്റാർമർ അഭിഭാഷകനാണ്. CPS prosecution സേവനത്തിന് നേതൃത്വം നൽകിയിട്ടുണ്ട്. 4 വർഷമായി ലേബർ പാർട്ടിയെ നയിച്ചു വരുമ്പോഴാണ് അധികാരത്തിലേക്ക് എത്തുന്നത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനൂടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.